ബഹുമാന്യരെ, പ്രിയപ്പെട്ട വിശ്വാസികളെ, നമുക്കേവർക്കും ഏറ്റവും പ്രിയപ്പെട്ട ഏതാണ്ട് 40 വർഷക്കാലം 3-4 തലമുറയെ പ്രചോദിപ്പിച്ച പുത്തൻതെരുവ് ശരീഅത്തുൽ ഇസ്ലാം ജമാഅത്തിൻ്റെ മുസല്ലയിൽ നമ്മുടെ മുന്നിൽ നിന്ന് കഅബയെ നോക്കി നമ്മുടെ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട ഖത്തീബ് ഉസ്താദിൻ്റെ നാമധേയത്തിൽ രൂപം നൽകിയ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ കുറേ മാസങ്ങളായി നടത്തിവരുന്ന നിരവധിയായ പരിപാടികളുടെ തുടർച്ചയായിട്ടാണ് ഇന്ന് പുത്തൻതെരുവ് ജമാഅത്തിനെ ഏതാണ്ട് 40 വർഷക്കാലത്തോളം അതിൻ്റെ സെക്രട്ടറിയായി, സാരഥിയായി സാമൂഹിക, സാംസ്കാരിക, ഔദ്യോഗിക മേഖലകളിൽ ഈ സമൂഹത്തെ, ജമാഅത്തിനെ മുന്നോട്ട് നയിച്ച പ്രിയപ്പെട്ട കാബ് സാറിൻ്റെ അനുസ്മരണം ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ കുറേ നാളുകളായി നിർധനരായ മനുഷ്യർക്ക് ഭവന നിർമ്മാണം, അതുപോലെ തന്നെ മറ്റിതര സഹായങ്ങൾ, കുട്ടികളുടെ പ്രചോദനത്തിന് വേണ്ടിയുള്ള പരിപാടികൾ, കണ്ണീരായി ഗസ, I love Muhammad തുടങ്ങിയ ഒരുപാട് ദേശീയ അന്തർദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങൾ ഈ ട്രസ്റ്റ് ഏറ്റെടുക്കുകയുണ്ടായി. വിശുദ്ധ റമദാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ്. റമദാൻ ഒരു മാനസികമായ സംസ്കരണത്തിൻ്റെ, ആത്മീയമായ നവോത്ഥാനത്തിൻ്റെ, ആത്മീയമായ മാറ്റത്തിൻ്റെ ഒരു കാലശ കേൾക്കുന്ന സമയമാണ്. ഈ സന്ദർഭത്തിലാണ് ബഹുമാന്യനായ Simsarul haq Hudawi ഉസ്താദ് എന്ന മഹാപണ്ഡിതനെ, പാഴു പറയാത്ത, പതിരില്ലാതെ സംസാരിക്കാത്ത, ഏറ്റവും മനോഹരമായി സംസാരിക്കുന്ന, സിംസാർ എന്നാൽ കണക്റ്റഡ്, പരസ്പരം ബന്ധിപ്പിക്കുന്നത് എന്നാണ്, ഹക്ക് എന്നാൽ സത്യം, സത്യത്തെ വാക്കുകൾ കൊണ്ട് ബന്ധിപ്പിക്കുന്ന ബഹുമാന്യനായ ഉസ്താദിനെ ഏറ്റവും ഇഷ്ടത്തോടെ ഈ നാടിൻ്റെ എല്ലാ സ്നേഹാദരങ്ങളും നൽകിക്കൊണ്ട് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ബഹുമാന്യനായ ഉസ്താദിനെ അദ്ദേഹത്തിൻ്റെ അനർഗളമായ വാക്കുകൾ ശ്രവിക്കാൻ, അത്തരത്തിൽ ഹൃദയത്തിൽ സ്പർശിക്കുന്ന പ്രഭാഷണം നടത്താൻ പ്രിയപ്പെട്ട ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله نحمده ونستعينه ونؤمن به ونستغفره، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا ونبينا وحبيبنا وقائدنا محمد رسول الله صلى الله عليه وعلى آله وأصحابه وأتباعه وأعوانه ومن والاه. الصلاة والسلام عليك يا سيدنا يا رسول الله. الصلاة والسلام عليك يا سيدنا يا حبيب الله. الصلاة والسلام عليك يا سيدنا يا خير خلق الله. اللهم صل على هذا النبي الكريم وعلى آله وأصحابه وأتباعه وأهل بيته وعترته ومن اهتدى بهديه إلى يوم الدين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وننزل من القرآن ما هو شفاء ورحمة للمؤمنين ولا يزيد الظالمين إلا خسارا. بارك الله لي ولكم بالقرآن العظيم، ونفعني وإياكم بما فيه من الآيات والذكر الحكيم، وعصمني وإياكم برحمته من الشيطان الرجيم. എ മുഹമ്മദ് കുഞ്ഞി മൗലവിയെ അനുസ്മരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് നാനോന്മുഖമായ സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ട്രസ്റ്റിൻ്റെ അഭിനന്ദനായ ചെയർമാൻ ഡോക്ടർ അനിൽ മുഹമ്മദ് സാർ അവറുകളെ, വേദിയിലിരിക്കുന്ന ട്രസ്റ്റിൻ്റെ ബഹുമാന്യരായ സാരഥികളെ, കഅബ് സാർ എന്ന് പറയുന്നൊരു മാന്യ വ്യക്തിത്വം കൂടെ നമ്മുടെ നാടിൻ്റെ അഭിമാനമായി നാഥനിലേക്ക് യാത്ര തിരിച്ചൊരു മഹാമനീഷിയെ കൂടെ നമ്മളിവിടെ ഓർക്കുകയാണ്. അവരുടെയൊക്കെ സേവനങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. ലോക മുസ്ലിമീങ്ങൾ.